നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇ റംസാൻ പ്രമാണിച്ച് മുപ്പതിനായിരത്തിലേറെ ഉൽപ്പന്നങ്ങൾക്ക് ഈ മാസം പതിമൂന്ന് മുതൽ വിലക്കുറവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രാജ്യത്തുടനീളമുള്ള എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് ഔട്ട്ലെറ്റുകളിൽ ഇരുപത്തിയഞ്ച് മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ സാധനങ്ങൾ ലഭ്യമാക്കുമെന്ന് സാമ്പത്തിക മന്ത്രാലയം അറിയിച്ചു. വിവിധ എമിറേറ്റുകളിലെ ഉപഭോക്തൃ സഹകരണ സംഘങ്ങൾ, സൂപ്പർ ഹൈപ്പർ മാർക്കറ്റുകൾ എന്നിവയുടെ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമെന്ന് സാമ്പത്തിക മന്ത്രാലയത്തിലെ ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം ഡയറക്ടർ മർവാൻ അൽ സബൂസി വ്യക്തമാക്കി. അവശ്യ സാധനങ്ങൾ ഉൾപ്പെടുത്തി അൻപത് നൂറ്റി നാൽപ്പത് ദിർഹം വിലയുള്ള റംസാൻ കിറ്റും സജ്ജമാക്കിയിട്ടുണ്ട്. കോവിഡ് പശ്ചാത്തലത്തിൽ തിരക്ക് കുറയ്ക്കുന്നതിന് ഓൺലൈൻ ഷോപ്പിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്നും മർവാൻ പറഞ്ഞു. റംസാൻ വിപണിയിലെ വിലവർധന തടയാൻ സാമ്പത്തിക മന്ത്രാലയം രംഗത്തെത്തി. സ്ഥാപനങ്ങൾ വ്യാപാര നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതായിരിക്കും. പരസ്യപ്പെടുത്തിയ വിലയിൽ വിൽപ്പന നടത്തുക, ഉപഭോക്താവിന്റെ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്ന ഉൽപ്പന്നങ്ങൾ നൽകുക തുടങ്ങിയവയാണ് നിർദ്ദേശങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. കർശന നിരീക്ഷണവും പരിശോധനകളും ഉണ്ടാകുന്നതാണ്. അരി, ധാന്യപ്പൊടികൾ, മാംസം, മത്സ്യം, പഞ്ചസാര, പാനീയങ്ങൾ തുടങ്ങിയവയുടെ വില കൂടാതിരിക്കാൻ നടപടി സ്വീകരിക്കുന്നതായിരിക്കും. പഴങ്ങളും പച്ചക്കറിയും കൂടുതലായി ഇറക്കുമതി ചെയ്യും. റംസാൻ മാസത്തിൽ നാനൂറ്റി ഇരുപത് പരിശോധനകൾ നടത്താൻ മന്ത്രാലയം തീരുമാനിച്ചു. നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ പൊതുജനങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. ഫോൺ എട്ട് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് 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 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.